ഇപ്പം സമയം ഏകദേശം ആറര മണിയായി. നമ്മുടെ ട്രെയിൻ പിടിച്ചിട്ടിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിരിക്കുകയാണ്. ഈ റോഡിൻ്റെ സൈഡിൽ കൂടി റെയിൽവേ പാളം നിങ്ങൾ കണ്ടു കാണും. റെയിൽവേ പാളമുണ്ട്. പക്ഷേ ഇവിടെ കൂടി ഇപ്പോഴും ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ. അവസാനം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ട്രെയിൻ മിസ്സായി. അതിൻ്റെ ദുഃഖത്തിൽ ഞാൻ ഇവിടുത്തെ ഒരു ബിരിയാണി മേടിച്ച് കഴിച്ചു. അങ്ങനെ നമ്മുടെ ട്രെയിൻ യാത്രയിലെ മൂന്നാം ദിവസം രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നമ്മുടെ ട്രെയിന് ഒരു ബ്രിഡ്ജിലൂടെ പോകുന്ന കാഴ്ചയാണ് കണ്ടത്. ഈ വീഡിയോയിലും പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാരണം ഇന്നലത്തെ പോലത്തുള്ള കാഴ്ചകളൊക്കെ തന്നെയാണ് ഈ വീഡിയോയിലും ഉള്ളത്. നമ്മളിന്ന് ഷാലിമാറിലെത്തും. അവിടെ നിന്ന് നമ്മൾ ന്യൂ ജയ്പൂരിലേക്ക് പോകുന്ന വിഷ്വലും കൊൽക്കത്തയിലെ നൈറ്റ് ലൈഫും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷാലിമാർ ചെന്നിട്ടുള്ള നൈറ്റ് കാഴ്ചകളായിരിക്കും കാണുന്നത് ഇച്ചിരി കൂടി നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. പോകുന്ന വഴിക്ക് തന്നെ റെയിൽവേയുടെ ഒരുപാട് പണികൾ നടക്കുന്നുണ്ട്. ഇന്നലെ ഏകദേശം രണ്ട് മണിക്കൂറോളം നമ്മുടെ വിശാഖപട്ടണത്തെ ട്രെയിൻ നിർത്തിയിട്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഏകദേശം നാല് മണിക്കൂർ ഡിലേ ആണ് ട്രെയിൻ കാണിച്ചിരിക്കുന്നത്. എന്തായാലും നമ്മൾ ഷാലിമാർ ചെല്ലുമ്പോൾ ഒരു നാല് മണിയൊക്കെ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏകദേശം നമ്മളിനി ഷാലിമാർ എത്താൻ വേണ്ടി ഇവിടെ നിന്നൊരു ഇരുപത്തഞ്ച് മുപ്പത് കിലോമീറ്ററിനകത്തുള്ളൂ. എന്നാൽ പിന്നെ ഒരു കട്ടൻ അടിച്ചേക്കാന്ന് പറഞ്ഞ് ഞാനൊരു കട്ടൻ മേടിച്ചു. ലെമൺ ലെമൺ ടീ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇതിൽ മധുരമുണ്ട്, പുളിയുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. അങ്ങനത്തെ ഒരു ലെമൺ ടീ ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്. പക്ഷേ വളരെ കഷ്ടപ്പെട്ടാണ് അത് കുടിച്ചത്. എന്തായാലും കൽക്കട്ടയിലൊക്കെ വരുന്നവർക്ക് ഇതുപോലത്തുള്ള വെറൈറ്റി ടീ ഐറ്റംസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ഞാൻ ഒരിക്കലും കുടിക്കാൻ പറയില്ല, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ നല്ലതായിരിക്കും. അത്യാവശ്യം ശോകം കട്ടനാണിത്. നമ്മുടെ ട്രെയിന് നാല് മണിക്കൂർ ഡിലേ എന്ന് പറഞ്ഞ് ഇപ്പോൾ അത് മാറി അഞ്ച് മണിക്കൂറായി. എന്തായാലും ട്രെയിന് ഇപ്പോൾ വേറൊരു സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മുടെ ട്രെയിനിലുള്ള ഭൂരിഭാഗം ആൾക്കാരും ഇറങ്ങിയിട്ടുണ്ട്. എന്താണെന്ന് എനിക്ക് അപ്പം മനസ്സിലായില്ല. അതെന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. എനിക്ക് ഷാലിമാറിൽ നിന്നും ഹൗറയിൽ പോയിട്ടാണ് എനിക്ക് അടുത്ത ട്രെയിൻ കയറാനുള്ളത്. ആ ട്രെയിന് എട്ട് മണിക്കാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സമയം ഏകദേശം ആറര മണിയായി. നമ്മുടെ ട്രെയിന് പിടിച്ചിട്ടിട്ട് ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത് നേരത്തെ ആൾക്കാർ കൂടുതൽ ഇറങ്ങിപ്പോയത് എന്തുകൊണ്ടാണ്. കാരണം ആ സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ഷാലിമാറിലേക്ക് വേറെ ലോക്കൽ ട്രെയിൻസ് ഒരുപാടുണ്ട്. കാരണം ഇവർ കൂടുതലും ഈ ട്രെയിനിൽ വരുന്നവരാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി ഏഴര ആയപ്പോൾ നമ്മൾ ഷാലിമാർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഷാലിമാറിലോട്ട് റീച്ച് ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നില്ല ഇനി നമുക്ക് ഹൗറയിൽ നിന്നും ന്യൂ ജൽപൂരിലേക്കുള്ള ട്രെയിൻ കിട്ടുമെന്ന്. ദേ ഈ കാണുന്ന വണ്ടി കണ്ടോ, ഇതിൻ്റെ പേര് ടോട്ടോ എന്നാണ്. ഇത് മുംബൈയിലും ഡൽഹിയിലൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാം, മറ്റ് സ്റ്റേറ്റിലൊക്കെ ഉണ്ട്. നമ്മുടെ കേരളത്തിലാണ് ഇതില്ലാത്തത്. നമുക്കൊരു ടാക്സി എടുത്ത് മാക്സിമം അരമണിക്കൂർ കൊണ്ട് ഹൗറ സ്റ്റേഷനിൽ എത്തുമോ നോക്കാം. ഇവിടെ നല്ല ബ്ലോക്കാണ്, എനിക്ക് തോന്നുന്നില്ല എത്തുമെന്ന്. മിക്കവാറും ട്രെയിനിലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി പോവേണ്ടി വരും. അങ്ങനെ നമ്മളൊരു ടാക്സി വിളിച്ചു ഷാലിമാറിൽ നിന്നും ഹൗറ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിലുള്ള പാലത്തിലൊക്കെ കണ്ടൊരു കാഴ്ചയാണിത്. എല്ലാ മേൽപ്പാലത്തിൻ്റെയും മുകളിൽ സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ട്. അതിൻ്റെ ചുറ്റും അവർ എൽ ഇ ഡി സ്ട്രിപ്പ് പോലത്തെ ലൈറ്റ് ചുറ്റിയിട്ടുണ്ട്. ആ ഒരു കാഴ്ച നല്ല രസമാണ്. ചിലയിടത്ത് നമ്മുടെ ഫ്ലാഗിൻ്റെ കളറാണ് അവർ ചുറ്റിയിരിക്കുന്നത്. കൽക്കട്ട വരുന്നവർക്ക് നൈറ്റ് വ്യൂ ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം എനിക്കിവിടെ നിന്ന് നൈറ്റ് വ്യൂ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എനിക്ക് എട്ട് മണിക്കടുത്ത ട്രെയിനുണ്ട്. മാക്സിമം ആ ട്രെയിൻ എങ്ങനെയും പിടിച്ചില്ലെങ്കിൽ മിക്കവാറും ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി പോകേണ്ടി വരും. കാരണം എട്ട് മണിക്കൂർ യാത്രയുണ്ട്. എ സി കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് തന്നെ അവിടെ ചെല്ലേണ്ടി വരും. പോകുന്ന വഴിക്ക് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ബ്ലോക്കൊക്കെ എന്ന് പറഞ്ഞാൽ രക്ഷയില്ലാത്ത ബ്ലോക്കൊക്കെ ഉണ്ട്. പിന്നെ ഈ റോഡിൻ്റെ സൈഡിൽ കൂടി റെയിൽവേ പാളം നിങ്ങൾ കണ്ടു കാണും. റെയിൽവേ പാളമുണ്ട്. പക്ഷേ ഇവിടെ കൂടി ഇപ്പോഴും ട്രെയിനൊക്കെ ഉണ്ട് കേട്ടോ, ഈ റോഡ് സൈഡിൽ കൂടി തന്നെ. പിന്നെ കൽക്കട്ടയിലെ ചെറിയ ചെറിയ മാർക്കറ്റുകളും അതിൻ്റെ ചുറ്റുപാടുകളുമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ട്രെയിൻ മിസ്സായി. അതിൻ്റെ ദുഃഖത്തിൽ ഞാൻ ഇവിടുത്തെ ഒരു ബിരിയാണി മേടിച്ച് കഴിച്ചു. നമ്മുടെ നല്ല ലിച്ചി ജ്യൂസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഫ്ലേവറായിരുന്നു.